നമസ്കാരം. PV അൻവറിന്റെ കാല് പിടിക്കാൻ ഒതായിലെ വീട്ടിൽ പോയി പിടിയിലായ നമ്മുടെ രാഹുൽ മാങ്കൂട്ടമുണ്ടല്ലോ, ഏത് വീഡിയോ ഒക്കെ പ്രചരിച്ചപ്പോ മൊത്തത്തിൽ തേഞ്ഞൊട്ടി ഏറിക്കേറിയ രാഹുൽ മാങ്കൂട്ടമേ, പുള്ളി അന്ന് രാഖി രാമാനം നിലമ്പൂർ വിട്ടതാണ്. എവിടെ പോയി ഇപ്പൊ നിലമ്പൂരിലേക്ക് കാണുന്നില്ലല്ലോ എന്നൊക്കെ പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് വന്ന് വീണ്ടും ഏറി കയറിയിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതായത് ഇന്ന് ജീപ്പിൽ വൈബ് സെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആര്യാടൻ ഷൗക്കത്ത് ആ വണ്ടിയിലുണ്ട്. അതുപോലെ തന്നെ വിഷ്ണുനാഥ് ഉണ്ട്, ഷാഫി പറമ്പിലുണ്ട്, രാഹുൽ മാങ്കൂട്ടമുണ്ട്, പിന്നെ ഈ പറയുന്നത് പോലെ PK ഫിറോസും ഉണ്ട്. അപ്പോ ഇവരിങ്ങനെ വണ്ടിയിൽ വരുന്നത് റീൽസ് ആയിട്ട് ഇട്ടേക്കുകയാണ്. അതിന്റെ അടിയിലെ കമന്റ് എന്താണെന്ന് അറിയണ്ടേ? അതായത് നിങ്ങൾ ഇന്ന് അൻവറിന്റെ വീട്ടിൽ പോകുന്നത് ജീപ്പിലാണ്, അല്ലെങ്കിൽ ഇന്നിനിപ്പോ പോകുന്നുണ്ടെങ്കിൽ ഒരു ടോർച്ച് കയ്യിൽ കരുതിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് പൂരമാണ്. ഒരു വൈബ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ രാഹുൽ മാങ്കൂട്ട ശ്രമം നടത്തി അവസാനം തേഞ്ഞൊട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ഈ ദൃശ്യങ്ങളിൽ എന്തുകൊണ്ടാകും ആര്യാടൻ ഷൗക്കത്തിന്റെ മുഖത്ത് വെളിച്ചമില്ലാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആര്യാടൻ ഷൗക്കത്തിന്റെ മുഖത്ത് വെളിച്ചമില്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മിക്കവാറും രാഹുൽ മാങ്കൂട്ടം അവിടെ പോയത് അൻവറിന്റെ വീട്ടിൽ പോയി പിടിക്കപ്പെട്ടതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ നിലമ്പൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം മൂപ്പർക്ക് മനസ്സിലായതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും നമ്മുടെ PK ഫിറോസിന്റെയും വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിന്റെ ഒക്കെ മുഖത്ത് കാണുന്ന പോലൊരു വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ഫുൾ പവർ കട്ടാണ്. നമ്മുടെ പണ്ട് ആര്യാടൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ പവർ കട്ടിന്റെ അവസ്ഥയും, അതുപോലത്തെ ഒരു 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 പ്രതീതിയാണ് പുള്ളിയുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല കേട്ടാ, ഒരു കമന്റ് കൂടി പ്രധാനമായിട്ട് ഉയർന്നു വരുന്നുണ്ട്, ഇന്നത്തെ ഒരാളുടെ കുറവുണ്ടല്ലോ. അപ്പോ അതാരാണെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പിന്നെ പിടികിട്ടിയത്. ആരാണ്? സന്ദീപ് ജി വാര്യരെ പറ്റിയാണ് ആൾക്കാർ പറഞ്ഞത്. നേരത്തെ പാലക്കാട് സന്ദീപ് ജി വാര്യരെ ഇവിടെ അങ്ങനെ തോളത്ത് വെച്ചുകൊണ്ടാണ് എല്ലാവരും നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അവിടെ പോയി സന്ദീപ് ജി വാര്യർ എന്നാണ് എല്ലാവരും പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, സന്ദീപ് ജി വാര്യരം കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഇവരെങ്ങനെയോ മനസ്സിലാക്കിയിട്ടുണ്ടാകും. കാരണം പണ്ട് സന്ദീപ് ജി വാര്യർ വാ തുറന്ന് നടത്തിയിട്ടുള്ള പല വർഗീയ പ്രതികരണവും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പല പല വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തി ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വർഗീയവാദിയായിരുന്നല്ലോ നമ്മുടെ മൂപ്പരെ. ഇപ്പൊ പെട്ടെന്ന് ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ പെട്ടെന്ന് മാറി സത്യമായിട്ടും എന്നൊക്കെ പറഞ്ഞു വരുമ്പോ ആ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ ഇച്ചിരി പാടുണ്ടാവും. മാത്രമല്ല ഇപ്പൊ കൃഷ്ണരാജിനെയാണ് രംഗത്തിറക്കിയേക്കുന്നത്, അറിയാലോ. വാ തുറന്ന വർഗീയത മാത്രം പറയുന്ന ഒരു വക്കീലുണ്ട്, നമ്മുടെ സ്വപ്നനൊക്കെ പൊക്കിക്കൊണ്ട് നടന്ന കൃഷ്ണരാജ്. ഇപ്പൊ കൃഷ്ണരാജിനോട് അതിയായ പ്രേമമാണ്. അതുകൊണ്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഇങ്ങനെ അധികം പേരെ ഇറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാകാനാണ് സാധ്യത. എന്തു ആകട്ടെ, ഇതിനിടയിൽ വേറൊരു കാര്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതെന്താണെന്ന് അറിയും? നമ്മുടെ PV അൻവറിന്റെ സഹോദരൻ നടത്തിയ ഒരു പ്രതികരണം ഇന്ന് മാതൃഭൂമിയിൽ കണ്ടതാണ്. ആ പ്രതികരണം ഞാനൊന്ന് വായിക്കാം. PV അൻവറിനെ പറ്റി അദ്ദേഹം ചിലതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു വകതിരിവുമില്ലാത്ത ആളാണ് PV Anwar എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ആ പ്രതികരണം ഒന്ന് വായിക്കാം കേട്ടോ. NCPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള PV അൻവറിന്റെ സഹോദരൻ PV Ajmal പറയുന്നത് ഇങ്ങനെയാണ്: സഹോദരൻ എന്ന നിലയിൽ അൻവറിന്റെ സമീപകാല രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു.
നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന് അൻവറിനോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അൻവർ സ്വന്തം തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. കുറച്ചുകൂടി സുചിന്തിതമായ ആരോഗ്യകരമായ ചർച്ചകൾക്കൊക്കെ ശേഷം തീരുമാനങ്ങൾ എടുക്കുന്നതായിരുന്നു നല്ലതെന്ന് അഭിപ്രായമുണ്ട്. അൻവർ അദ്ദേഹത്തിന്റെ ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. തീർന്നില്ല, പിന്നെയും അദ്ദേഹം പറയുന്നുണ്ട്, വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ അൻവറും ഞാനും ഒരേ രാഷ്ട്രീയ നിലപാടുകളുമായി വളർന്നു വന്നവരാണ്. KSUSിലൂടെയായിരുന്നു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ തുടക്കം. 2005 മുതൽ ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. NCPയിലാണ് ഞാൻ പ്രവർത്തിച്ചു വന്നത്. കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വിഭിന്നമായ ഒരു രാഷ്ട്രീയ നിലപാടെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നത്. സഹോദരങ്ങൾ വിഭിന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാകുന്നത് സ്വാഭാവികമായ കാര്യമാണ്. ഇവിടെയും അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുമായാണ് ഇത്രയും കാലം നിലകൊണ്ടിട്ടുള്ളത്. സഹോദരൻ വഴിമാറി സഞ്ചരിക്കുന്നതിൽ വിഷമമുണ്ട്. എന്നാൽ അതിൽ രാഷ്ട്രീയമായി പ്രശ്നങ്ങളില്ലെന്നും അജ്മൽ പറഞ്ഞു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ജനസ്വീകാര്യതയും മികവും മൂലം ഇടതുപക്ഷം വലിയ മുന്നേറ്റമുണ്ടാക്കി കഴിഞ്ഞു. അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും UDFന്റേതായിരിക്കും. അൻവറിന് കിട്ടുന്ന വോട്ടുകൾ അദ്ദേഹത്തിന് ഗുണകരമായിരിക്കാം. അദ്ദേഹത്തിന്റെ ഭാവി കാലം തെളിയിക്കട്ടെ എന്നുമാണ് PV Ajmal ഇന്ന് നടത്തിയ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും PV Anwar രസകരമായിട്ടുള്ള പല കളികളുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. PV അൻവറിന്റെ ഈ ഒരു പ്രചാരണത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ? PV Anwar എന്താണ് പറയുന്നത്? ഞാൻ അതിശക്തമായി തന്നെ പോരാടാൻ രംഗത്തേക്ക് വരികയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അതിശക്തമായിട്ട് പോരാടാൻ ഇറങ്ങുന്ന ആളുടെ പ്രചാരണ പരിപാടികളൊന്ന് ശ്രദ്ധിക്കൂ. ഒരു കാര്യം വ്യക്തമാണ് അതിൽ. എന്താണ്? നാമനിർദ്ദേശ പത്രിക ഇയാൾ പിൻവലിക്കും എന്നുള്ളത് തന്നെയാണ്. ഓർക്കുന്നില്ലേ, ഞാനൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഉറപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് പാലക്കാടിലൊക്കെ കാണിച്ചു കൂട്ടിയ പുകില് അവസാനം ഒരു റോഡ് ഷോ നടത്തിയിട്ട് ആ മിൻഹാജിന്റെ പത്രിക പിൻവലിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഞാൻ എന്താ മത്സരിക്കും മത്സരിക്കും എന്നൊരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് UDFിലേക്ക് കയറിപ്പറ്റാൻ വേണ്ടിയുള്ള അവസാന പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കളിക്ക്. എന്താണെന്നറിയോ? അതായത് ഇത്തിരി ദുട്ട് തടയുന്ന ഒരു പരിപാടി കൂടിയാണ്. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. അതായത് ഇനി പുള്ളി മാറണമെങ്കിൽ സ്വാഭാവികമായിട്ട് ദുട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദുട്ട് കിട്ടുന്ന പരിപാടി കൂടിയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും PV അൻവറിന്റെ ഇപ്പോഴുള്ള ഈ പോക്കും ഇദ്ദേഹത്തിന്റെ ഈ പ്രചാരണ പരിപാടി എന്നൊക്കെ പറഞ്ഞ് കുറെ റീൽസ് ഉണ്ടാക്കി FB ഇടുന്നതും കണ്ടാൽ അറിയാം. അതായത് ഇതപ്പ പൊട്ടിക്കും, ഞാനിപ്പ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഏത് ഈ UDFകാരെ വീണ്ടും അടുപ്പിക്കാനുള്ള ശ്രമമാണ്. UDFന് ഈ പറയുന്ന അൻവറുമായിട്ട് ചർച്ച നടത്താൻ ഭയങ്കര താല്പര്യമുണ്ട് കേട്ടോ, അത് വേറെ കേസ്. സതീശൻ ഇങ്ങനെ ഉടക്കി നിൽക്കുന്നത് കൊണ്ടാണ് എങ്ങനെ സതീശനെ മറികടന്നുകൊണ്ട്, ഇപ്പൊ സതീശനാണല്ലോ കോൺഗ്രസിന്റെ എല്ലാം, അതുകൊണ്ട് പുള്ളീനെ എങ്ങനെ മറികടന്നുകൊണ്ട് ചർച്ച നടത്തുമെന്ന് ഓർത്താണ് എല്ലാവരും ഇരിക്കുന്നത്. മാത്രമല്ല മുസ്ലിം ലീഗ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് വട്ടം ഉടക്കിയിരിക്കുകയാണ്. അതൊക്കെ അൻവറിന് നന്നായിട്ട് അറിയാം. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ അൻവറിന് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അൻവർ വളരെ തന്ത്രപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് UDFിലെ പല ആളുകളും പറഞ്ഞു കൊടുത്ത തന്ത്രപ്രകാരമാണോ ഇങ്ങനെ ഒരു നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നതെന്നും ഇപ്പൊ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം പുരേന്ന് പോലും വോട്ട് കിട്ടില്ല എന്ന് ഇപ്പൊ സഹോദരന്റെ ആ പ്രതികരണം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ പറയുന്നു, എന്ത് പറയുന്നു? സ്വരാജ് ഒരുപാട് മുൻപന്തിയിലാണെന്ന് പറയുന്നു, അല്ലെ? ഒരുപാട് മുന്നിലാണ് എന്ന് പറയുകയാണ്. സ്വരാജിന് അവിടെ ഏകദേശം ഒക്കെ വിജയം ഉറപ്പാണ് എന്ന് അദ്ദേഹത്തിന്റെ ആ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പറയുന്നത് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. മാത്രവുമല്ല, ഇങ്ങനെയൊക്കെ ഈ കാണിച്ചു കൂട്ടി അൻവർ നടക്കുന്നതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ ഈ ഒരു തിരഞ്ഞെടുപ്പ് മാമാങ്കം മുറുകുമ്പോൾ സ്വാഭാവികമായും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറെ നിലപാടുള്ള ആളുകളും കുറെ നിലവാരമില്ലാത്ത ആളുകളും കുറെ പാതിരാത്രി കുതിര കച്ചവടം നടത്താൻ വേണ്ടി പോകുന്നവരും അതുപോലെ തന്നെ മൊത്തത്തില് നിലമ്പൂരിൽ നമ്മള് പല പകൽ മാന്യന്മാരുടെയും തനി മുഖവും തനി കുണമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പിലാണ് ഒന്നിന്റെ മുമ്പിലും നിലപാട് പണയം വെക്കാതെ പറയാനുള്ളത് പറഞ്ഞുകൊണ്ട്, അതായത് നല്ല രീതിയിൽ, നല്ല ഗംഭീരമായ രീതിയിൽ, നല്ല അടിപൊളിയായിട്ട് വോട്ട് പിടിക്കുന്ന സ്വരാജിനെ നമ്മളവിടെ കാണുന്നത്. സത്യത്തിൽ സ്വരാജിനെ നിലമ്പൂരിലെ ജനങ്ങൾ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കേണ്ടതുണ്ട്, അയപ്പിക്കേണ്ടതുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ക്വാളിറ്റി ഉള്ള, ഇത്രയും നിലവാരമുള്ള, ഇത്രയും നിലപാടുള്ള ഒരു MLA നിങ്ങൾക്ക് വേറെ കിട്ടില്ല, ഉറപ്പുള്ള കേസാണ്. അയാളുടെ സംസാരത്തിൽ, അയാളുടെ പ്രതികരണത്തിൽ എല്ലാം വ്യക്തമായിട്ട് എന്താണ് സ്വരാജ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാനാണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം പ്രസന്റ് ചെയ്യാനാണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താനാണെങ്കിലും ഒക്കെ എം സ്വരാജിനുള്ള ഒരു കഴിവും മികവും അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ ഇത്രയും നാളുകൾക്കിടയിൽ ഒരു ആരോപണത്തിൽ പോയി വീഴാത്ത, അല്ലെങ്കിൽ ഒരു ആരോപണം ഈ പറയുന്നത് പോലെ സ്വരാജിനെതിരെ ആരും ഉന്നയിച്ച് നമ്മൾ കേട്ടിട്ടില്ല. മാത്രമല്ല, ഒരു രീതിയിലുള്ള ഒരു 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 കറപുരണ്ട ഒന്നും ഈ പറയുന്ന സ്വരാജിന്റെ ജീവിതത്തിൽ വളരെ സാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുന്ന, ഒന്നിനോടും ഒരു അസൂയയില്ലാത്ത ഒരു വ്യക്തിയാണ് എം സ്വരാജ് നമുക്കറിയാം. ഒപ്പം സംഘപരിവാറിനെതിരെ, വർഗീയതക്കെതിരെ അദ്ദേഹം എടുക്കുന്ന പല നിലപാടുകളും കാണുമ്പോൾ സത്യത്തിൽ കേരളത്തിന് തന്നെ അഭിമാനമാണ് എം സ്വരാജ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. സ്വരാജ് സത്യത്തിൽ വേണ്ടത് അങ്ങ് ലോകസഭയിലാണെന്ന് പോലും പലപ്പോഴും നമ്മൾ പല ഘട്ടത്തിലും നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇതുപോലുള്ള നിലപാടുള്ള നല്ല തീപ്പൊരി നേതാക്കൾ അവിടെ ലോകസഭയിൽ ആവശ്യമാണ്. എന്തായാലും നിയമസഭയിൽ ഇക്കുറി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എം സ്വരാജ് ഉണ്ടാകണം, ഉണ്ടാകേണ്ടതുണ്ട്. അത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, UDFന്റെ തട്ടിക്കൂട്ടുടായ്പ് കെണികളിൽ എന്തായാലും നിലമ്പൂരുകാര് വീണ് പോകരുത് എന്നുള്ളതൊരു റിക്വസ്റ്റ് ആണ്, വേറൊന്നും കൊണ്ടല്ല. കാരണം നിങ്ങൾ വെറുതെ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു MLA ഭരിക്കുന്ന ഒരു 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 മണ്ഡലത്തിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കണം കേട്ടോ. പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു LDFന്റെ ഒരാൾ MLA ആയിട്ടുണ്ടെങ്കിൽ, ഒരു LDFന്റെ ഒരു MLA ഒരു മണ്ഡലത്തിലുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ അവർ വികസനങ്ങൾ നടപ്പിലാക്കുമെന്ന്. ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുന്നത്ത് നാട് വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. കുന്നത്ത് നാടിലെ MLA advocate PV ശ്രീനിജന്റെ ആ ഒരു മണ്ഡലം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഞാൻ ഇടയ്ക്ക് അവിടെ പോയി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. കാരണം കോടിക്കണക്കിന് രൂപയുടെ വികസനം അവിടെ. പണ്ട് മറ്റേ VP Sajeendran, ഇപ്പോൾ നമ്മുടെ KPCC vice president ഉണ്ടല്ലോ, പുള്ളിയായിരുന്നു പണ്ടത്തെ അവിടുത്തെ MLA. 10 വർഷം ആ നാട് കുട്ടിച്ചോറായി കളഞ്ഞു എന്നുള്ളതാണ്. അതായത് നമ്മുടെ LDF ഭരണത്തിൽ വരുന്നതിനേക്കാൾ മുമ്പ്, കേരളത്തിൽ അധികാരത്തിൽ വരുന്നേക്കാൾ മുമ്പ് നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഈ പറയുന്ന മണ്ഡലം ഉണ്ടായിരുന്നത്. ആ മണ്ഡലത്തെ ഇന്ന് വികസനത്തിന്റെ പാതയിലേക്ക് എത്തിച്ച ആ MLAയുടെ പേര് അഡ്വക്കേറ്റ് PV Sreenijin എന്നാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി പരിശോധിച്ച് നോക്കാം കേട്ടോ. എന്തായാലും വോട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാം ആലോചിച്ച് വളരെ വളരെ ശ്രദ്ധയോടെ വേണം നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. നിങ്ങളുടെ മുമ്പിൽ പല രീതിയിലുള്ള ഉടായ്പുമായിട്ട് പല മാങ്കൂട്ടന്മാരും പല രീതിയിലുള്ള നാടകവുമായിട്ട് രംഗത്തേക്ക് വരും. ആ കൂട്ടത്തിൽ ആരും വീണു പോകരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.